പാർവതി തന്നെ വിവാഹം ചെയ്യുവാൻ പഞ്ചശരാരി തുനിഞ്ഞ നേരം. പാർവതി തന്നെ വിവാഹം ചെയ്യുവാൻ പഞ്ചശരാരി തുനിഞ്ഞ നേരം. സിദ്ധവിദ്യാധര ചാരണന്മാർ ഏവരും കാൺകവേ ചന്ദ്രമൗലി, ഏവരും കാൺകവേ ചന്ദ്രമൗലി. സിദ്ധവിദ്യാധര ചാരണന്മാർ ഏവരും കാൺകവേ ചന്ദ്രമൗലി, ഏവരും കാൺകവേ ചന്ദ്രമൗലി. മാനിനി മൗലിയുടെ കാൽ പിടിച്ചു അമ്മി ചവിട്ടിപ്പാൻ ഭാവിച്ചപ്പോൾ, മാനിനി മൗലിയുടെ കാൽ പിടിച്ചു അമ്മി ചവിട്ടിപ്പാൻ ഭാവിച്ചപ്പോൾ, മന്ദസ്മിതം ചെയ്ത തമ്പുരാനെ മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ, മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ. മന്ദസ്മിതം ചെയ്ത തമ്പുരാനെ മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ, മംഗല്യം നൽകണം ഞങ്ങൾക്കിപ്പോൾ. ഇപ്പാട്ടു പാടുന്ന മംഗമാർക്കേവർക്കും ഈടേറ്റം വാഴ്ക നെടുമംഗല്യം, പാരിൽ ഈടേറ്റം വാഴ്ക നെടുമംഗല്യം.